സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിച്ചതിനു പിന്നാലെ പെരിന്തൽമണ്ണയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് എസ് സി വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ പുറത്തുവിട്ട് Najeeb Kanthapuram M L A. Colony എന്ന പേരുമാറ്റി മണ്ഡലത്തിലെ സദ്ഗ്രാമങ്ങളെ ശാക്തീകരിക്കുന്നതിന്റെ തുടക്കമെന്നോണം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ പഠന റിപ്പോർട്ടാണ് സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നത്. പെരിന്തൽമണ്ണ താഴേക്കോട് പഞ്ചായത്തിലെ കുന്നുമ്മൽ സദ്ഗ്രാമത്തിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സർക്കാരിന്റെ പ്രഖ്യാപനത്തിനു ശേഷവും അതിന് അതിദയനീയമായ ജീവിത സാഹചര്യത്തിൽ കഴിയുന്ന കുടുംബങ്ങളുടെ ചിത്രങ്ങൾ എം എൽ എ പുറത്തുവിട്ടു. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് എസ് സി കുടുംബങ്ങളിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് വീടുകളിലാണ് പഠനത്തിന്റെ ഭാഗമായി സർവേ നടത്തിയത്. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സദ്ഗ്രാമങ്ങളിലായിരുന്നു പഠനം. ടോയ്ലറ്റ്, സാനിറ്റേഷൻ, ഹൗസിംഗ് ഇൻഫ്രാസ്ട്രക്ചർ, തൊഴിൽ, ഉപജീവനം, ആരോഗ്യം, മെഡിക്കൽ സപ്പോർട്ട് എന്നീ നാലു മാനദണ്ഡങ്ങളാണ് പരിഗണിച്ചത്. സംസ്ഥാന സർക്കാർ ഇതേ മാനദണ്ഡങ്ങളാണ് പരിഗണിച്ചു എന്ന് അവകാശപ്പെടുന്നത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമായി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് എസ് സി വീടുകളിൽ നടത്തിയ സർവേ റിപ്പോർട്ട് സമകാലിക കേരളത്തിന്റെ ഏറ്റവും ദയനീയതയാർന്ന മുഖം വ്യക്തമാക്കുന്നതാണ്. മുന്നൂറ്റി അൻപത്തിയെട്ട് സദ്ഗ്രാമങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസ് വിദ്യാർത്ഥികൾ സദ്ഗ്രാമം പ്രൊജക്ടിനു വേണ്ടി നടത്തിയ പഠനം കേരളത്തിലെ അതിദരിദ്രരുടെ ദയനീയ ചിത്രങ്ങളാണ് പുറത്തെത്തിച്ചത്. വർഷങ്ങളായി വീടില്ലാതെ ടാർപോളിൻ വലിച്ചു കെട്ടിയ ഷെഡിൽ താമസിക്കുന്നവർ, ടോയ്ലറ്റ് ഇല്ലാത്തവർ, ജീവിത വരുമാനവും സ്ഥിരജോലിയും ഇല്ലാത്തവർ എന്നിങ്ങനെ അതിദാരിദ്ര്യരുടെ മാനദണ്ഡമായി പരാമർശിക്കപ്പെട്ട നിരവധി കുടുംബങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തങ്ങൾ സർവേ നടത്തിയ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് കുടുംബങ്ങളിൽ എഴുപത് പേർക്ക് ടോയ്ലറ്റുകളില്ലെന്നും മൊത്തം സർവേ ചെയ്ത വീടുകളിലെ രണ്ട് ദശാംശം നാല് ശതമാനമാണിതെന്നും സർവേക്ക് വിധേയമാക്കിയ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് വീടുകളിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വീടുകളും മതിയായ സൗകര്യമില്ലാത്തവയാണെന്നും തൊണ്ണൂറ്റിയഞ്ച് ദശാംശം അഞ്ച് ശതമാനം വരുമെന്നും സ്ഥിര വരുമാനമില്ലാത്ത ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളുണ്ടെന്നും ആരോഗ്യമേഖലയിൽ കൃത്യമായ ചികിത്സ ലഭ്യമല്ലാത്ത രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളുണ്ടെന്നും എൺപത്തിയൊൻപത് ദശാംശം ആറ് ശതമാനമാണിതെന്നും താഴേക്കോട് പഞ്ചായത്തിലെ എൺപത്തിയൊൻപത് ദശാംശം ഒരു ശതമാനവും എസ് സി കുടുംബങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്നും പുലാമന്തോളിലെ വലിയൊരു ശതമാനം ആളുകളും സ്ഥിര വരുമാനമില്ലാത്തവരാണെന്നും മുനിസിപ്പാലിറ്റിയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ലെന്നും തങ്ങൾ സർവേ ചെയ്ത മൊത്തം വീടുകളിൽ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഏഴ് ശതമാനം B P L A Y കുടുംബങ്ങളാണെന്നും ഇതിൽ എൺപത്തിയഞ്ച് ശതമാനവും കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവരുമാണെന്നും പത്ത് കുടുംബങ്ങൾ അതിദരിദ്രരാണെന്നും ഇവർക്ക് ഇരുന്നൂറ് രൂപ പോലും ദിവസ വരുമാനമില്ലെന്നും കേരളത്തിന്റെ ശരാശരി വരുമാനത്തിലും താഴെയാണിതെന്നും എം എൽ എ വ്യക്തമാക്കി.
തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം ആളുകളും ബി പി എല്ലോ എ I Y A A Y വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് എ എ വൈ എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്ന് കേരളം ഔട്ടാവാൻ പോവാണ്. ഇപ്പൊ ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതോടുകൂടി സംഭവിക്കുന്ന പ്രശ്നം, ഇനി എ വൈ വഴി കേന്ദ്രം നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ കൂടി ഇതാ ഈ പാവപ്പെട്ടവർക്കില്ലാതെയാകും.
ഈ തൊണ്ണൂ തൊണ്ണൂറ്റിയേഴ് ശതമാനം എന്ന് പറയുന്നത് പഞ്ചായത്തിലാണോ അതോ സൽഗ്രാമങ്ങളിലാണോ?
ഈ
ഈ
അല്ല, മൊത്തം സദ്ഗ്രാമങ്ങളിലെ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനവും പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ നമ്മൾ ഈ പറഞ്ഞ രണ്ടായിരത്തി മുന്നൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് സദ്ഗ്രാമങ്ങളിലെ പഠന റിപ്പോർട്ടിലാണ്.
പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ സൽഗ്രാമങ്ങളിൽ.
ഇത് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ മാത്രം സാഹചര്യമല്ല. കേരളത്തിലെ ഏത് നിയോജക മണ്ഡലത്തിലെ എസ് സി കോളനികൾ പരിശോധിച്ചാലും ലഭിക്കുന്ന വിവരങ്ങൾ ഇതുതന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്തും കൊഴിഞ്ഞുപോക്കിന്റെ കാര്യത്തിലും ആരോഗ്യരംഗത്തും നിത്യരോഗികളുടെ കാര്യത്തിലും വീടിന്റെയും ശൗചാലയങ്ങളുടെയും കാര്യത്തിലും സ്ഥിതി മറിച്ചല്ല. മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് കോളനികളുടെ പേര് മാറ്റി സദ്ഗ്രാമങ്ങളെന്ന് നാമകരണം ചെയ്യുകയും ഈ സദ്ഗ്രാമങ്ങളെ ശാക്തീകരിക്കാൻ വേണ്ടി തങ്ങൾ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തതെന്നും എം എൽ എ പറഞ്ഞു. സദ്ഗ്രാമ പദ്ധതിക്ക് വേണ്ടിയുള്ള തങ്ങളുടെ പഠനം നയിച്ചത് അതിദാരിദ്ര്യം തുടച്ചു നീക്കിയെന്ന സർക്കാരിന്റെ പൊള്ളത്തരങ്ങളിലേക്കാണ്. അതിദാരിദ്ര്യം കേരളത്തിൽ അവസാനിക്കുകയല്ല, ഈ സർക്കാരിന്റെ നിലപാട് മൂലം അനുദിനം വർദ്ധിക്കുകയാണ്. പണ്ട് നരേന്ദ്രമോദി ഗുജറാത്തിലെ ചേരികൾ മറച്ച പോലെ പിണറായി വിജയൻ ഇവന്റ് മാനേജ്മെന്റ് കൊണ്ട് കേരളത്തിന്റെ അതിദാരിദ്ര്യം മറക്കാൻ വേണ്ടി പാഴ്വേല നടത്തുകയാണ്. മറക്കാൻ കഴിയാത്ത ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും യാഥാർത്ഥ്യങ്ങളായി ഡാറ്റകളായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. കേരളപ്പിറവിക്ക് ശേഷം ഒരു ഭരണകൂടം നടത്തുന്ന ഏറ്റവും വലിയ നുണപ്രചരണമാണ് അതിദാരിദ്ര്യമുക്ത കേരളമെന്ന പ്രഖ്യാപനം. കേരളത്തിൽ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രരാണ് ഉണ്ടായിരുന്നതെന്നും അവരെ മോചിപ്പിച്ചു എന്നുമാണ് സർക്കാർ അവകാശപ്പെടുന്നത്. അതിദാരിദ്ര്യം എങ്ങനെ ഇല്ലാതാക്കിയെന്നതിന് സർക്കാർ വ്യക്തമായി മറുപടി പറയുന്നില്ല. എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് ഇതിന് ഉപയോഗിച്ചത്? എവിടെയെങ്കിലും ഒരു സർവേ ഇത്തരത്തിൽ നടന്നോ? ആസൂത്രണ ബോർഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ ഇതിൽ പങ്കാളികളായോ? സർക്കാരിന്റെ തന്നെ സാമ്പത്തിക സർവേയിൽ ഒന്നര ലക്ഷം അഗതികൾ ഈ സംസ്ഥാനത്തുണ്ട് എന്ന് സമ്മതിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായപ്പോൾ നടപ്പിലാക്കിയ ആശ്രയ പദ്ധതി ഇപ്പോഴും തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇതിന്റെ കണക്കെടുപ്പ് തുടങ്ങിയെന്നാണ് പറയുന്നത്. ആ കണക്കിൽ ആരെല്ലാം ഒഴിവാക്കപ്പെട്ടു? ഏതു മാനദണ്ഡത്തിന്റെ പേരിലാണ് അവർ ഒഴിവാക്കപ്പെട്ടത്? നമ്മുടെ എ എ വൈ പട്ടികയിൽ മഞ്ഞ റേഷൻ കാർഡുള്ള ആറ് ലക്ഷം ആളുകളുണ്ട്. ഏറ്റവും അഗതികളായ മനുഷ്യർ. കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതിന് നമ്മുടെ ഭക്ഷ്യമന്ത്രി kerala നിയമസഭയിൽ പറഞ്ഞത് കേരളത്തിൽ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അതിദരിദ്രരുണ്ടെന്നാണ്. ഒരു വർഷം കൊണ്ട് ഇതെങ്ങനെ അറുപത്തിനാലായിരത്തി ആറായി ചുരുങ്ങി?
അതിദാരിദ്ര്യം ഒറ്റ ദിവസം കൊണ്ട് കെട്ടിയടക്കാവുന്ന ഒന്നല്ല. സെലിബ്രിറ്റികളെ വേദിയിലിരുത്തി ഞാൻ ഈ സോപ്പ് തേക്കുന്നത് കൊണ്ടാണ് വെളുത്തത്, നിങ്ങളും ഈ സോപ്പ് തേച്ച് വെളുക്കൂ എന്ന് പറയുന്ന പോലെയാണോ ദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്നും എം എൽ എ ചോദിച്ചു. താൻ സംസാരിക്കുന്നത് എന്റെ നിയോജക മണ്ഡലത്തിൽ തങ്ങൾ നടത്തിയ പഠന റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണെന്നും ഈ മണ്ഡലത്തിൽ മാത്രമാണോ ഇതുള്ളതെന്നും കേരളത്തിലെ മറ്റ് നൂറ്റി മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിൽ ഏതെടുത്താലും ഇതേ സാഹചര്യം കാണാനാവുമെന്നും എം എൽ എ പറഞ്ഞു.
ഹിറ്റ്ലർ ചെയ്ത പോലെയുള്ള ഒരു പണിയാണ്.
E channel news, Perinthalmanna.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.